ലെനയെ സൈക്കിളിൽ നിന്ന് തള്ളിയിട്ടത് ഏത് നടൻ? അവർക്ക് പരിക്ക്. ഒരു വീഴ്ച നല്ലതാണ്. വീഴ്ചയിൽ നിന്ന് പലതും പഠിക്കാനുണ്ട്. ഇതെല്ലാം സൈക്കിളിൽ നിന്ന് വീണ ലെനയ്ക്ക് കിട്ടിയ കമന്റുകളാണ്. സൈക്കിളിൽ നിന്ന് താഴെ തള്ളിയിട്ടത് നമ്മുടെ ശ്രീനിവാസനാണ്. ശ്രീനിയുടെ പുതിയ ചിത്രമായ paviyettante madhurachooral എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് ഈ സൈക്കിൾ അപകടം സംഭവിച്ചത്. വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവർ വിവാഹിതരാകുന്നതും അതിനോടനുബന്ധിച്ച് നടക്കുന്നതുമായ സംഭവവികാസങ്ങളാണ് paviyettante madhurachooral sreenivasan പറയുന്നത്. കണ്ണൂരിലെ ഉൾഗ്രാമത്തിൽ വെച്ചാണ് ഷൂട്ടിംഗ് പുരോഗമിക്കുന്നത്. അതിലെ ഒരു സീനിൽ sreenivasan ചവിട്ടുന്ന സൈക്കിളിലിരുന്ന് lena പോകുമ്പോഴാണ് നിയന്ത്രണം വിട്ട് സൈക്കിളിൽ നിന്ന് നടി വീഴുന്നത്. അവർ തന്നെയാണ് ആ സീനിന്റെ വീഡിയോ ക്ലിപ്പെടുത്ത് എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തത്. ഒത്തിരി പേർ അപകടം ഗുരുതരമാണോ, വീഴ്ച നല്ലതാണ്, ഒത്തിരി പഠിക്കാം എന്നെല്ലാം കുറിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.